നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോ കടന്നു വരുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഈശോ കടന്നു വരുവാനായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയുടെ വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിലേക്ക് നീ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം, എൻ്റെ നിയോഗങ്ങളെ മേലേക്ക് നിന്റെ വലിയ കൃപ ഒഴുകിയെത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഒക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഈശോയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥനകൾ നിയോഗങ്ങളൊക്കെ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് ഒരപ്പനോട് ചോദിക്കുന്ന വാത്സല്യത്തോടുകൂടി ഇതാ ഈ തിരുവോസ്തിയിലായിരിക്കുന്ന ഈശോയോട് ചോദിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുക. എൻ്റെ സങ്കടങ്ങളും വേദനകളും ഞാൻ മറ്റാരോട് പറയുവാനാണ്? ദൈവം നീ അല്ലാതെ വേറെ ആരാണ് എൻ്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾക്ക് ഉത്തരം നൽകുവാനായിട്ട്, എൻ്റെ രോഗാവസ്ഥകളെ എടുത്തു മാറ്റുവാനും സുഖപ്പെടുത്തുവാനും നിനക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുന്നത്? ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ഒന്ന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ നിയോഗങ്ങളെ പ്രാർത്ഥനകളെ ഒന്ന് സമർപ്പിച്ചുകൊണ്ട് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയെ എന്ന്, ഈശോയെ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിച്ച് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയെ നമുക്ക് സ്തുതിക്കാനായിട്ട് പോവുകയാണ്. Hallelujah, hallelujah, hallelujah. എല്ലാവരും ഉറക്കെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എല്ലാവരും ഉറക്കെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. എല്ലാവരും കരങ്ങളടിച്ചുകൊണ്ട് ഗായക സംഘത്തോടൊപ്പം നമ്മുടെ ദൈവത്തെ പാടി സ്തുതിക്കാം. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മളിപ്പോൾ നന്ദി പറയുന്ന നിമിഷങ്ങളാണ്. ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അനുഗ്രഹങ്ങളെയൊക്കെ ഓർത്തുകൊണ്ട് ഇതാ ദിവ്യകാരുണ്യനാഥനെ നമ്മൾ പാടി സ്തുതിക്കുന്ന നിമിഷങ്ങളാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികൾ, ഒത്തിരി വേദനകൾ, രോഗാവസ്ഥകൾ, കടബാധ്യതകളൊക്കെ നമുക്കുണ്ടാകാം. എന്നാൽ ഈ കടബാധ്യതകളിലും ഈ രോഗാവസ്ഥകളിലും എന്നെ വഴി നടത്തുന്ന ഒരു ദൈവമിതാ ഈ തിരുവോസ്തിയിൽ എന്റെ മുമ്പിലായിരിക്കുമ്പോൾ ആ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിക്കുകയാണ്.
എന്റെ യേശുവേ, മോഹങ്ങൾ താഴ്വരയിൽ ഞാനലയും നാളുകളിൽ സ്നേഹമോടെ തേടി വന്ന നിന്റെ കാരുണ്യം.
സ്മരിച്ചിടുമെന്നുമേ ഞാൻ സ്തുതിച്ചിടുമങ്ങയെ, സ്മരിച്ചിടുമെന്നുമേ ഞാൻ സ്തുതിച്ചിടുമങ്ങയെ. തിരുഹിതമാണെനിക്ക് ഏതൊരു പാതയെങ്കിലും നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങൾ കേട്ടറിഞ്ഞു എന്നരികിലേക്കു വന്ന എന്റെ യേശുവേ.